ഇന്ന് നമുക്കില്ലേ പഞ്ഞി പോലത്തെ ഒരു vattayappam ഉണ്ടാക്കിയാലോ? പഞ്ഞി പോലെ എന്ന് വെറുതെ പറയുന്നതല്ല, അതിന് ഞാൻ ഗ്യാരണ്ടിയാണ്. നല്ല പഞ്ഞി പോലത്തെ vattayappam തന്നെയാട്ടോ. നിങ്ങൾക്കത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഞാൻ ഇതിൽ ഫോളോ ചെയ്തിരിക്കുന്ന ഓരോ സ്റ്റെപ്പും അതേപോലെ തന്നെ ഫോളോ ചെയ്ത് നിങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, മേരി കസം. അപ്പോൾ നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. നല്ല അടിപൊളി റെസിപ്പിയാണേ.
അതിനുവേണ്ടി ഞാൻ നമ്മൾ റേഷൻ കടയിൽ നിന്ന് കിട്ടിയിട്ടുള്ള പച്ചരി 2 ഗ്ലാസ് അളവിലെടുത്തിട്ട് 4 മണിക്കൂർ കുതിരാൻ വെക്കുന്നുണ്ട്. പിന്നെ പച്ചരിയുടെ അളവും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ആളുകളുടെ എണ്ണത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചും ഒക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ 4 മണിക്കൂറിന് ശേഷം ഇതാ നമ്മുടെ അരി ഇവിടെ ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ റേഷൻ കടയിൽ നിന്ന് കിട്ടിയിട്ടുള്ള ആ ഒരു അരി ആയതുകൊണ്ട് നല്ല പെർഫെക്റ്റായിട്ട് വൈറ്റ് കളർ കടയിൽ നിന്ന് വാങ്ങും പോലെ കിട്ടത്തില്ല. കാരണം അവർ കടയിൽ നിന്ന് വാങ്ങുന്ന ഒരു റൈസ് എടുക്കുമ്പോൾ വേറെ നല്ല വിലയുള്ള പച്ചരിയുണ്ട്, അതാണ് എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് പെർഫെക്റ്റായിട്ട് നല്ല വൈറ്റ് കളറിൽ കിട്ടുന്നത് കേട്ടോ. ഇതിന് വൈറ്റ് കളർ ആയിരിക്കും, എന്നാലും ചെറിയൊരു മങ്ങലുണ്ടാവും കേട്ടോ. അപ്പോൾ ഇനി ആ കുതിർത്ത് വെച്ചെന്ന് കുറച്ചരി മാത്രം ഞാൻ എടുത്തിട്ട് ഇതുപോലെ ഒരു ചെറിയ ജാറിലേക്കിട്ട് കുറച്ച് വെള്ളവും ചേർത്ത് നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നമുക്ക് കാപ്പി കാച്ചി എടുക്കാൻ വേണ്ടിയിട്ടാണ്. കാപ്പി കാച്ചി പറഞ്ഞാൽ നിങ്ങൾക്കറിയില്ലേ, കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് കട്ടയാക്കി കുറുക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഇതിലേക്ക് ഇങ്ങനെ വെള്ളം കുറച്ച് അരി ഇതുപോലെ അരച്ചെടുക്കുക. എന്നിട്ട് അതിലേക്ക് ഞാൻ 2 ഗ്ലാസ് അളവിൽ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഗ്യാസിൽ വെച്ചിട്ട് നല്ലപോലെ കൈ വിടാതെ തന്നെ ഇളക്കി ഇളക്കി കട്ടിയാക്കി എടുക്കുക. കൈ വിടാതെ തന്നെ ഇളക്കിയെടുക്കണം. അത് പറയുന്നത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കൈ വിട്ടിട്ട് നമ്മൾ ജസ്റ്റ് അത് വെച്ച് കഴിഞ്ഞിട്ട് പെട്ടെന്ന് അടി പിടിച്ച് കരിയാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത് പക്ഷേ പെട്ടെന്നായി കിട്ടും, അധികം സമയമൊന്നും വേണ്ട, 5 മിനിറ്റ് പോലും വേണ്ട. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട ശേഷം നല്ലപോലെ ഇളക്കി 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 ആക്കി എടുത്തിട്ട് ഒരു നല്ല കട്ടി പരുവായി വരുന്ന സമയത്ത് നമുക്ക് ഗ്യാസ് ഓഫ് ആക്കിയിട്ട് നല്ലപോലെ തണുക്കാൻ വെക്കാം കേട്ടോ. നല്ലപോലെ തണുത്ത ശേഷം മാത്രം നമ്മളിത് അരയ്ക്കുന്നതിലേക്ക് ചേർത്താൻ പാടുള്ളൂ, അത് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ അത് അതേപോലെ കട്ടിക്കാക്കി എടുത്ത ശേഷം നമുക്ക് നല്ലപോലെ തണുക്കാൻ വേണ്ടിയിട്ടൊന്ന് മാറ്റി വയ്ക്കാം. എന്നിട്ട് ബാക്കിയുള്ള അരി ഇതാ ഇതേപോലെ വലിയ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് നമ്മൾ അര കപ്പളവിൽ തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് തേങ്ങാപ്പാൽ വേണമെങ്കിലും എടുക്കാം, പക്ഷേ ഞാൻ പാലായിട്ട് അങ്ങനെ യൂസ് ചെയ്യാറില്ല. ഞാനെപ്പോഴും തേങ്ങയാണ് എടുത്ത് കൊടുക്കൽ. അപ്പോൾ തേങ്ങ എടുത്താൽ മതി കേട്ടോ. അപ്പോൾ തേങ്ങ ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതാ ഈ ഒരു കപ്പിന്, ചെറിയ കപ്പിന് ഒരു കപ്പളവിൽ പഞ്ചസാര ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ കറി എന്തെങ്കിലും കൂട്ടിയിട്ടാണ് ഈ അപ്പം കഴിക്കുന്നത് എങ്കിൽ പഞ്ചസാര 2 സ്പൂൺ അളവിലിട്ടും ചേർത്ത് കൊടുത്താൽ മതി. പക്ഷേ ഞാൻ കറിയൊന്നും കൂട്ടാതെ കേട്ടോ കഴിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് കൂടുതൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. നമ്മൾ എടുക്കുന്ന അളവിനേക്കാൾ എപ്പോഴും കുറച്ച് കൂട്ടിയെടുക്കാൻ ശ്രമിക്കുക. കാരണം നമ്മളിത് മാവൊക്കെ പുളിച്ച് വരുന്ന സമയത്ത് നമുക്ക് ഇട്ട മധുരം പോരാതെ വരും. അതെപ്പോഴും എനിക്ക് പറ്റുന്ന ഒരു അബദ്ധമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ എടുക്കുന്ന സമയത്ത് കുറച്ച് മധുരം കൂട്ടി തന്നെ അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. നിങ്ങൾ കറി ഒഴിച്ചല്ല കഴിക്കുന്നതെങ്കിൽ. എന്നിട്ട് അതിലേക്ക് കുറച്ച് പാകത്തിന് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് അതൊന്ന് ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കുക. അരച്ചെടുത്ത ശേഷം അതിലേക്ക് നമ്മൾ തണുപ്പിച്ചെടുത്ത് വെച്ച് നമ്മുടെ ഈ ഒരു മാവില്ലേ, അത് നമുക്കിനി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അത് ഫുള്ളായിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ ഇതുപോലെ ഒരു റൗണ്ട് അരച്ച ശേഷം മാത്രം അതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മളിനി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഈസ്റ്റാണ്. നമ്മുടെ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റില്ലേ, അതാ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഈ ഈസ്റ്റ് ഒരു സ്പൂൺ അളവിൽ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാവേ. എന്നിട്ട് പിന്നെ അതിലേക്ക് നമ്മൾ ഒരു 1/4 ടീസ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇത് ചേർക്കുന്നത് നമ്മുടെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
ഇനി നമുക്കിതൊന്ന് മിക്സ് ആകാൻ വേണ്ടിയിട്ട് ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. പിന്നെ ഇനി നമുക്കിതിലേക്ക് വെള്ളം ചേർക്കേണ്ട, ഞാൻ ഇനി ചേർത്ത് കൊടുക്കുന്നില്ല. എനിക്ക് കറക്റ്റ് അളവിലാണ് വെള്ളം. ഇതിൻ്റെ കൺസിസ്റ്റൻസി എങ്ങനെയാ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇഡ്ഡലി മാവൊക്കെ ഇല്ലേ, ആ ഒരു
ലൂസിലായിരിക്കണം കേട്ടോ അതാവേണ്ടത്, അധികം ലൂസായി പോകരുത്. നമ്മൾ ഇഡ്ഡലി മാവൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു പരുവത്തിലാക്കിയെടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ മിക്സിയുടെ ജാറിൽ നിന്ന് ഒഴിച്ച ശേഷം, ഈ പാത്രത്തിൽ ഒഴിച്ച ശേഷം പിന്നെ നമ്മൾ ഇളക്കാൻ പാടില്ല, അങ്ങനെ തന്നെ നിന്നോട്ടെ. കാരണം മിക്സിയുടെ ജാറിന് ഓൾറെഡി അത് ഫുള്ളായിട്ടുണ്ട്. ഞാനിപ്പോൾ ആ ഒഴിച്ച അളവിൽ നിന്നും കുറച്ചുകൂടെ കൂടുതൽ ആവണം കേട്ടോ, പൊങ്ങി വരണം. അതുവരെ നമുക്ക് ഒന്ന് അടച്ച് നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള പാത്രം തന്നെ അടച്ച് വെക്കാം കേട്ടോ. അപ്പം എനിക്ക് 4 മണിക്കൂർ എടുത്തിട്ടുണ്ട് കേട്ടോ അതൊന്നും ഇങ്ങനെ പൊങ്ങി വരാൻ വേണ്ടിയിട്ട്. നമ്മുടെ അവിടുത്തെ ടെമ്പറേച്ചർ അനുസരിച്ച് എടുക്കുന്ന സമയം കൂടും കുറയുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ പൊങ്ങി വന്ന് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ തവി വെച്ച് ഒരിക്കലും ഇളക്കി മിക്സ് ചെയ്യരുത്. ഞാനങ്ങനെ ഇളക്കി മിക്സ് ചെയ്ത് ഉണ്ടാക്കുമ്പോൾ ഒന്നും എനിക്ക് നല്ല പെർഫെക്റ്റായി കിട്ടാറേ ഇല്ല. അങ്ങനെ ഞാൻ ചെയ്ത് നോക്കിയതാട്ടോ. ഇങ്ങനെ ഇളക്കി മിക്സ് ചെയ്യാതെ ആ പൊങ്ങി വന്നത് അത് അങ്ങനെ നമ്മളൊരു പാത്രത്തിൽ, ഞാൻ ഇതുപോലെ ഒരു പ്ലേറ്റിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ആ പ്ലേറ്റിൽ നെയ്യ് തടവിയ ശേഷം നമ്മളിതാ ഒരു തവി വെച്ച് അത് അങ്ങനെ ഇതിലേക്ക് കോരി ഒഴിച്ചു കൊടുക്കുക. അപ്പം നമുക്ക് എത്രയാണോ കട്ടിക്ക് വേണ്ടത് അത്രയും അളവിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം മെയിനായിട്ട് ശ്രദ്ധിക്കുക, തവി വെച്ച് ഇളക്കി മിക്സ് ചെയ്യാതെ തന്നെ പൊങ്ങി വന്ന അതേ മാവ് അതേപോലെ എടുത്തിട്ട് പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഞാൻ കുറേ വീഡിയോസിൽ കണ്ടിട്ടുണ്ട് ഇളക്കി മിക്സ് ചെയ്തിട്ട് അവർക്ക് ശരിയായി കിട്ടുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷേ എനിക്കങ്ങനെ ശരിയായി കിട്ടിയിട്ടില്ല കേട്ടോ. പക്ഷേ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് എനിക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇങ്ങനെ പൊങ്ങി വരാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒഴിച്ചു കൊടുത്തിട്ട് ഞാനൊരു ഭംഗിക്ക് വേണ്ടി മുന്തിരി ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അത് വളരെ ഓപ്ഷനിലാണ്, ഞാനൊരു കാണാൻ ഒരു ഭംഗി നിന്നോട്ടെ പറഞ്ഞിട്ടാണ് കേട്ടോ ഉണക്ക മുന്തിരി ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് ആവി കയറ്റിയിട്ട് 15 മിനിറ്റ് ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് വേവിച്ചെടുത്താൽ മതി. നല്ല പക്കായിട്ട് റെഡിയായി കിട്ടും കേട്ടോ. നമ്മളൊരു ഈർക്കിലോ അല്ലെങ്കിൽ ഒരു ടൂത്ത് പിക്കോ വെച്ചൊന്ന് കുത്തി നോക്കാം കേട്ടോ. അപ്പോൾ 15 മിനിറ്റിന് ശേഷം ഞാൻ നല്ലപോലെ തണുക്കാൻ വെച്ചിട്ടാണ് അത് എടുത്തിട്ടുള്ളത്. തണുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിതാ ഇതേപോലെ ആക്കുന്ന സമയത്ത് പാത്രത്തിൽ നിന്ന് വിട്ട് വരും. നമ്മൾ നെയ്യോ എണ്ണയോ തടവി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതുപോലെ വിട്ട് വരും കേട്ടോ. അപ്പോൾ അതാ നോക്കുമ്പോൾ നന്നായി വിട്ട് വന്നിട്ടുണ്ടെങ്കിൽ നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി ഞാൻ മുറിച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഇതേപോലെ കൈ വെച്ചൊന്ന് ഇളക്കിയെടുത്താൽ മതി, ഈസി ആയിട്ട് വരും കേട്ടോ. മെയിനായിട്ട് ശ്രദ്ധിക്കുക, തണുത്ത ശേഷം മാത്രം എടുക്കുക. നമുക്കില്ലേ കുറച്ച് ആവേശം കൂടി പോകും നേരത്തെ എടുക്കാൻ വേണ്ടി, പക്ഷേ അങ്ങനെ എടുക്കരുത് കേട്ടോ. നന്നായി തണുത്തിട്ട് തന്നെ എടുക്കാൻ ശ്രമിക്കുക. എന്നിട്ട് എടുത്ത ശേഷം നമുക്കിത് വളരെ സോഫ്റ്റാണ് കേട്ടോ. കത്തിയൊന്നും വേണമെന്നില്ല. ഞാൻ എൻ്റെ മകൻ്റെ കേക്ക് കട്ടിയിട്ടുള്ളൊരു കത്തി ഉണ്ടായിരുന്നു കേട്ടോ. ആ കത്തി വെച്ചാട്ടോ അത് മുറിച്ച് കാണിക്കുന്നത്. അപ്പം നിങ്ങൾ ഇതുവരെ vattayappam ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് പെർഫെക്റ്റ് ആയിട്ടില്ലെങ്കിൽ സത്യമായിട്ട് പറയുകയാണ്, ഇങ്ങനെ ഉണ്ടാക്കി നോക്കൂ കേട്ടോ, നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. കാരണം ഞാൻ കുറേ റെസിപ്പി ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് തോറ്റ ശേഷം ഞാൻ തന്നെ എങ്ങനെയൊക്കെയോ ചെയ്ത് എനിക്ക് സക്സസ് ആയിട്ടുള്ളതാട്ടത്. കാരണം എപ്പോഴും vattayappam ഉണ്ടാകുമ്പോൾ എനിക്ക് കറക്റ്റ് കിട്ടാറില്ല, എനിക്ക് എപ്പോഴും കട്ടിക്കേയിരിക്കും. പക്ഷേ ഇത് എനിക്ക് നല്ല എളുപ്പത്തിൽ നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയില്ലെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കി അതിൻ്റെ ഫീഡ്ബാക്ക് ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ വേറെ രീതിയിൽ ഉണ്ടാക്കുന്നവരുണ്ടാവും പെർഫെക്റ്റായിട്ട്, എനിക്കറിയില്ല കേട്ടോ. എനിക്ക് ഈ രീതിയിലാട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പം നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.